Hi hello, welcome back to my channel. അപ്പം ഞാൻ കുറേ നാളായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇടയ്ക്ക് രണ്ട് ഷോർട്സ് എന്തോ ഇട്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ കുറേ ആയി ഇങ്ങനെ ലോങ് വീഡിയോസും കാര്യങ്ങളും, ലോങ് അല്ല, ഇച്ചിരി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞാനെന്തോ എനിക്ക് തോന്നി എന്നെ രണ്ട് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എനിക്കിങ്ങനെ ഒരു ആലോചന, കല്യാണത്തിന് മുമ്പേ നമ്മുടെ ഹസ്ബൻഡ് നമ്മളെ കുറച്ച് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ. അപ്പുറത്ത് പിള്ളേർ കളിക്കേണ്ടതാണ് സൗണ്ട്, സോറി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വിളിക്കൂല. ആ വിളി എന്ന് പറയുന്നത് എന്തോരം നേരം വേണമെങ്കിലും നീട്ടിക്കൊണ്ടുപോകാൻ ഇപ്പൊ പെണ്ണായ നമ്മളാണെങ്കിലും ചെക്കനായ അവരാണെങ്കിലും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷെ കൂടുതലൊന്നും പറയുന്നുണ്ടാവില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പിന്നെന്താ പറ, നീ പറ, അങ്ങനെ കുറേ സംസാരിക്കാൻ, അങ്ങനെയായിരിക്കും കൂടുതൽ സംസാരിക്കാൻ ഉണ്ടാവാൻ ചാൻസ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് അവർക്ക് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും, അവരുടെ വായിൽ നിന്ന് നമുക്കും സംസാരം കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പില്ലേ, കുറച്ച് നാളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. കുറച്ച് ഇങ്ങനെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കുറച്ച് പേരാണ് കേട്ടോ, ഫുൾ ആൾക്കാരെ ഞാൻ പറയണില്ല. കുറച്ച് കഴിയുമ്പോൾ അവർക്കൊക്കെ കാര്യം പറയാൻ മാത്രമായിരിക്കും ആ കോണ്ടാക്റ്റ്. ഇപ്പം ചിലപ്പോൾ വീട്ടിലെ സാധനം മേടിക്കാൻ പറയാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഇപ്പം അവളുടെ അവളുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അങ്ങനെ. പക്ഷേ അപ്പോഴും ആണുങ്ങളെ വിളി കുറയും നൈസായിട്ട്. നമ്മളായിരിക്കും എങ്ങനെ ഇപ്പം വെറുതെ ഇരുന്നാൽ പോലും നമ്മ നമ്മളെ വിളിക്കും. വിളിക്കുന്ന ടൈമിങ്ങിൽ നമ്മ ചോദിക്കും, ഒന്നും പറയാനില്ലിക്ക, അല്ലെങ്കിൽ ഒന്നും പറയാനില്ലേ, അങ്ങനെ ചോദിക്കാണ്ടിരിക്കൂല. എങ്ങനെ പോയാലും വേഗം വെക്കും. അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ എന്നാൽ ശരി എന്നാ വേഗം വെക്കും. നമ്മ പിന്നെയും കേൾക്കാൻ വേണ്ടി കാത്തിരിക്കും. കല്യാണത്തിന് മുമ്പാണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നമ്മ അവരെ കേൾക്കാൻ വേണ്ടി ഇരിക്കും. പക്ഷേ ആണുങ്ങൾക്ക് നമ്മളെ കേൾക്കാൻ കല്യാണം കഴിഞ്ഞാൽ ഒരു താല്പര്യവും ഉണ്ടാവില്ല. സത്യമല്ലേ? മിക്കവരിലും ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എല്ലാവരുടെയും ലൈഫിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിക്കണായിരുന്നു, ആ എന്തായിരിക്കും ഇപ്പം അവർക്ക് ടൈം ഇല്ലാത്തത്, നമ്മളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ചില സമയത്ത് നമ്മൾ ചിന്തിക്കും അങ്ങനെയൊക്കെ, നമ്മളോട് ഇഷ്ടമില്ലേ അതായിരിക്കും അങ്ങനെ ആ ഒരു ഫീൽ. പക്ഷെ അതുകൊണ്ടൊന്നുമല്ല അവരുടെ തിരക്കുകളാണ് വെച്ചാൽ നമ്മൾ സ്വന്തമായി കഴിഞ്ഞല്ലോ. എപ്പോൾ വേണമെങ്കിലും നമ്മളോട് സംസാരിക്കാം, എപ്പോൾ വേണമെങ്കിലും നമ്മളോട് വഴക്കിടാം, എപ്പോൾ വേണമെങ്കിലും നമ്മൾ എന്താ പറയുക, നമ്മളോട് എന്ത് നമ്മൾ സ്വന്തമായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണമെങ്കിലും നമുക്ക് അപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമുക്കങ്ങനെയല്ല, ഇപ്പോഴും നമ്മളെ സ്നേഹം നമ്മൾ സ്നേഹിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കണം, അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡുള്ള വ്യക്തികളായിരിക്കും കൂടുതൽ. വേറെ ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ എടുത്താണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ദിവസം കാണാം. ഓക്കേ.